അമേരിക്കയുടെ അന്ത്യശാസനം ഗസയിലെ ഹമാസ് തള്ളി. യുദ്ധം തുടരാൻ വേണ്ടിയാണ് തീരുമാനം. ലക്ഷ്യം പ്രാപിക്കുന്നവരെ യുദ്ധം തുടരും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഗസയുടെ നിലപാട് എന്ന് അവർ ആവർത്തിച്ചു. ബിബിസിയുമായി നടത്തിയ ഒരു അഭിമുഖവുമായി ബന്ധപ്പെട്ട് ഈ കാര്യത്തെക്കുറിച്ച് വളരെ കൃത്യമായിരിക്കുന്ന നിലപാടുകൾ പറയുന്നതും ഈ അടുത്ത് തന്നെ വലിയ ചർച്ചയായി വന്നിരിക്കുന്ന കാര്യമാണ്. നമ്മൾക്ക് അദ്ദേഹം പറഞ്ഞതിന്റെ ഏറ്റവും അവസാനത്തെ ഭാഗം ഒന്ന് കേട്ടു നോക്കാം.
Surrender, lay down its weapons, and leave the Gaza Strip.
I think no, no one asked Hamas to surrender.
What do you say to them?
We will never surrender. We will never surrender.
Some of these people are asking Hamas to lay down their weapons and leave Gaza.
There are some people, these people under abnormal circumstances. When we put him under target and killing and massacre, what do you expect for people to say?
യഥാർത്ഥത്തിൽ ഗസ ഒരു രാജ്യമായിരുന്നു. അത് മനസ്സിലാകാത്ത ഒരേ ഒരു രാജ്യത്തിന്റെ പേര് ഇസ്രായേൽ എന്നാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും ഇസ്രായേൽ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും സൈനിക ബലവും ശക്തിയുമുള്ള രാജ്യത്തിന് ഗസ കീഴടക്കാൻ സാധിക്കാത്തത്. അവർ മനസ്സിലാക്കുന്നത് വലിയ രീതിയിലുള്ള അപാകതകൾ വന്നു. മൊസാദ് 100% പരാജയപ്പെട്ടു. ഇപ്പൊ 44 രാജ്യങ്ങളിലുള്ള 55ഓളം ബോട്ടുകൾ ഇസ്രായേൽ ഗസയ്ക്ക് സഹായഹസ്തവുമായിട്ട് എത്തി. ഇസ്രായേൽ തടഞ്ഞതും അവരെ അറസ്റ്റ് ചെയ്തതും തിരിച്ച് രാജ്യത്തേക്ക് അയക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതൊക്കെ ലോകം കൗതുകത്തോടുകൂടിയാണ് വായിച്ചത്. അപ്പോൾ ഈ കടൽ മേഖലയിലുള്ള ഇസ്രായേലിന്റെ സർവാധിപത്യം അത് അവിടെ പ്രകടമാക്കി എന്ന് ചുരുക്കം. യുദ്ധക്കപ്പലുകളൊക്കെ മറ്റ് ലോകരാജ്യങ്ങൾ അയച്ചിട്ടുണ്ടെങ്കിലും മുന്നേറാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാര്യം ഇവരായതുകൊണ്ട് വെടിവെച്ചാൽ അവർ വെടികൊള്ളാന്നല്ലാതെ തിരിച്ച് വെടിവെക്കില്ല എന്ന് കൂടെ പോയ കപ്പൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതുകൊണ്ട് കാര്യമൊന്നുമില്ല. യുദ്ധക്കപ്പൽ പുറകെ പോകുന്നു എന്ന് പറഞ്ഞാൽ ഈ പോകുന്ന കടലിന്റെ ചിത്രം എടുക്കാനല്ലാതെ വേറെ ഒരു ഉപകാരവും ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ കടലിന്റെ ഭാഗം എന്ന് വെച്ചാൽ ഇസ്രായേലിന്റെ കടലിന്റെ ഭാഗമല്ല. അന്താരാഷ്ട്ര പാത കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് ഈജിപ്താണ്. ഈജിപ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഗസയാണ്. ഗസ കഴിഞ്ഞിട്ടാണ് ഇസ്രായേൽ വരുന്നത്. അപ്പോൾ ഗസയുടെ ഭാഗത്തുള്ള കടലിന്റെ അവകാശം ഗസക്കാരാണ്. ആ മേഖലയിലേക്ക് ഇസ്രായേൽ ഇരച്ചു കയറിയിട്ടാണ് ഇവരെ പ്രതിരോധിച്ചതും ഇവരെ തിരിച്ചയക്കുന്നതും അറസ്റ്റ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അപ്പൊ കടലിന്റെ അധികാരം അവരുടെ കൈവശത്തിലാണെന്ന് ചുരുക്കം. ഇനി ആകാശത്തെക്കുറിച്ച് പറയുകയാണെങ്കിലോ, ഗസയുടെ ആകാശത്തിന്റെ പൂർണ്ണമായിരിക്കുന്ന അധികാര പരിധി ആർക്കാണ്? ഇസ്രായേലാണ് കൈവശപ്പെടുത്തുന്നത്. ഗസ വിമാനങ്ങളില്ല, അത്തരമൊരു യുദ്ധ സംവിധാന കാര്യങ്ങളും ആകാശവുമായിട്ട് ബന്ധപ്പെട്ടതില്ല. വല്ലപ്പോഴും ഒരു മിസൈലുകളൊക്കെ പറത്തുന്നു എന്നല്ലാത്ത രീതിയിൽ ആകാശ നിരീക്ഷണം നടത്താനുള്ള സംവിധാനമൊന്നും ഗസയിലില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ വെസ്റ്റ് ബാങ്കിലും എയർപോർട്ടിൽ, ഇവിടെ എയർപോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നൊക്കെ ഇവർ തകർത്തതാണ്.
അപ്പോൾ ഒക്ടോബർ 7-ാം തീയതിയുള്ള ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ ആകെ ഞെട്ടിയിരിക്കുന്ന കാര്യം ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ള ഇപ്പോൾ അവർക്കറിയില്ല. അത്രയ്ക്ക് വലിയ സൂക്ഷ്മമായിരിക്കുന്ന നിരീക്ഷണമാണ്. വേലി മതിൽ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് 24 മണിക്കൂർ നിരീക്ഷണം, റഡാർ സംവിധാനം വേറെ, അങ്ങനെ എല്ലാ അമേരിക്കയുടെ നൂതന സംവിധാന കാര്യങ്ങളും അവിടെ സൃഷ്ടിച്ചുകൊണ്ടാണ് ഗസയെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നിരീക്ഷണമൊക്കെ തകിടം മറിച്ചുകൊണ്ട് ഇവർ ആക്രമിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതിലേറ്റവും വലിയ പ്രത്യേകതകൾ അമേരിക്കക്ക് ഇസ്രായേൽ മനസ്സിലാക്കാത്ത കാര്യം ഒന്ന് തുരങ്കങ്ങളാണ്. തുരങ്കങ്ങൾ ലോകത്തെ ഞെട്ടിപ്പിച്ച തുരങ്കങ്ങളാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഗസയ്ക്കുടെ ഭൂമിയുടെ അടിഭാഗത്ത് അവരുണ്ടാക്കിയിരിക്കുന്നത്. ഇതുവരെ അറിയാതെ പോയി, കാണാതെ പോയി, മനസ്സിലാക്കാതെ പോയി. അതാണ് ഏറ്റവും വലിയ വിഷയം. 500 കിലോമീറ്റർ ദൂരമുണ്ട്, 40 കിലോമീറ്റർ മൊത്തം ഗസയ്ക്കുള്ള ദൂരം. അതിൽ ചുറ്റുഭാഗം വളഞ്ഞും തിരിഞ്ഞും പൊളഞ്ഞുമായിട്ട് 500 കിലോമീറ്ററെങ്കിലും നാഷണൽ ഹൈവേ പാകത്തിലുള്ള തുരങ്കങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ആയുധങ്ങളുടെ ഒരു കലവറ അങ്ങനെ തന്നെയുണ്ട്. യുദ്ധം ചെയ്യാനുള്ള സൈനിക സംവിധാനമുണ്ട്. അവരുടെ സൈനിക സംവിധാനത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ സൈനികർ ആരാണ് എന്നുള്ളത് ആർക്കും അറിയില്ല എന്നുള്ളതാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അറിയില്ല. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് പറയുന്നത്. അപ്പോൾ ഈ ഇസ്രായേലിൽ നിന്ന്, ഈ ഗസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് തുരങ്കപാതയുണ്ട്. ഇസ്രായേൽ അത് ഇപ്പോഴും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇസ്രായേലിൽ നിന്ന് ഈജിപ്ത്, ഗസയിൽ നിന്ന് ഈജിപ്തിലേക്ക് തുരങ്കപാതയുണ്ട്. എല്ലാവിധ പരിശോധനയും നടത്തിയിട്ടും ഇസ്രായേൽ ഇപ്പോഴും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഗസയിൽ നിന്ന് ലബനാനിലേക്ക് തുരങ്കമുണ്ട്, അതും കണ്ടെത്താൻ വേണ്ടി സാധിച്ചില്ല. തുരങ്കങ്ങളുടെ ഒരു കലവറയാണ്. തുരങ്ക യുദ്ധമാണ് യഥാർത്ഥത്തിൽ അവിടെ നടന്നത് എന്ന് ചുരുക്കം. അപ്പോൾ ഒയ്യാത്ത ആയുധങ്ങളുടെ കലവറ. ഇപ്പോ 40ഓളം രാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേൽ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ആയുധങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അത് ഓരോ പരമാവധി യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അമേരിക്കയുടെ പിന്നീട് വാങ്ങിയത്, ഏറ്റവും കൂടുതൽ വാങ്ങിയ അമേരിക്കയാണ്, പിന്നെ കഴിഞ്ഞ ബ്രിട്ടനാണ്, പിന്നെ കാനഡ ആണ്, അങ്ങനെ പോകുന്നുണ്ട്. ഇപ്പോൾ അമേരിക്ക മാത്രമേ കൊടുക്കുന്നു, വേറെ രാജ്യം കൊടുക്കുന്നില്ല. ആയുധങ്ങൾ ഇങ്ങനെ വാങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അതിൽ ഇഷ്ടം പുതിയ കരാർ വ്യവസ്ഥകളൊക്കെ ഉണ്ടാക്കുന്നു, ആദ്യത്തെ കരാർ പുതുക്കപ്പെടുന്നു, പണം കൂടുതൽ കൊടുക്കുന്നു, അങ്ങനത്തെ ഒരു സംവിധാനം. ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്ന ഗസക്കാർക്ക് ഏതെങ്കിലും സമയത്ത് രാജ്യം ആയുധം നൽകിയിരിക്കുന്ന ഈ 2 വർഷത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷെ അവർക്ക് ആയുധത്തിന്റെ കുറവില്ല. കഴിഞ്ഞ ദിവസം അവിടെ ടാങ്ക് പൊട്ടിത്തെറിച്ചു. അതിൽ നാലോളം സൈനികർ ഗുരുതര പരിക്കേറ്റ വിവരങ്ങളൊക്കെ പുറത്ത് വന്നു. അതിന്റെ തൊട്ട് മുമ്പ് 4 സൈനികർ തട്ടിക്കൊണ്ടുപോകാൻ വെച്ചാൽ ഇസ്രായേലിന്റെ സൈനികർ തട്ടിക്കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പത്തിലൊന്നും സാധിക്കില്ല എന്ന് ലോകത്തിന് അറിയാവുന്നതാണ്. ഇവർക്ക് എങ്ങനെ സാധിക്കുന്നു എന്ന് നമുക്കിപ്പോൾ മനസ്സിലായിട്ടില്ല. അപ്പോൾ ആയുധങ്ങളുടെ കുറവോ പോരാട്ടത്തിന് സൈനികരുടെ കുറവോ ഇപ്പോഴും അവിടെ അല്ല. മേഖലയിൽ പല മേഖലയിലും ഇടിച്ചു കയറിയിട്ട് ഇസ്രായേൽ ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു വശം. അപ്പോൾ ഈ ലോകത്തെ വെല്ലുവിളിക്കുകയാണ് ഇസ്രായേൽ. എന്നിട്ടും ഗസ കീഴടക്കാൻ സാധിക്കുന്നില്ല. ലോകത്തെ ഏതൊരു രാജ്യമാണ് ഞങ്ങൾ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞത്? ഒരു ഇറാൻ അല്ലാതെ. യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ യമനാണ്.
മറ്റൊരു രാജ്യമല്ല. ഒന്ന് ഇറാൻ, രണ്ടാമത്തത് യമൻ, ഫലസ്തീൻ, അല്ലെങ്കിൽ ഫലസ്തീൻ, യമൻ, ഇറാൻ, അങ്ങനെയും പറയാം. ഈ മൂന്ന് രാജ്യങ്ങളല്ലാതെ ലോകത്ത് ഈ മൂന്ന് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഒരു രാജ്യമായിട്ട് പറയാനുള്ളൂ, യമനെ രാജ്യമായിട്ട് പറയാനുള്ള. യമൻ എന്ന് പറയുന്നത് ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട്, ആ സനാ തലസ്ഥാന നഗരി കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പ്രത്യേകമായിരിക്കുന്ന ഒരു പ്രദേശത്തിന്റെ പൂർണ്ണാധികാരം അല്ലെങ്കിൽ അധികാരം പിടിച്ചെടുത്തിട്ടുള്ള ഒരു വിമത ട്രൂപ്പാണ് ഹൂത്തി എന്ന് പറയുന്ന വിഭാഗം. അവരുടെ കൈവശത്താണ് ഈ പ്രദേശം. അത് രാജ്യത്തിന്റെ പ്രതിനിധികളായിട്ട് ലോകം കാണുന്നൊന്നുമില്ല. ഹൂത്തികളുമായിട്ട് ബന്ധപ്പെട്ട് നയതന്ത്ര ബന്ധം ഒരു ലോകത്തെ ഒരു രാജ്യങ്ങൾക്കും ഇല്ല. അത് യമനുമായിട്ടാണ്. യമൻ എന്ന് പറഞ്ഞാൽ അവിടെ സർക്കാരും അവിടെ പ്രധാനമന്ത്രി സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ ഉള്ളത് എന്താണ്? ഹൂത്തി വിമതരാണ്. ഇനി ഗസയിലേക്ക് നോക്കുന്ന സമയത്ത് ഹമാസ് എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ പ്രതിനിധിയായിട്ട് പറയുന്നുണ്ടോ? ലോകം അങ്ങനെ കാണുന്നുണ്ടോ? ഇല്ല, അങ്ങനെ കാണുന്നില്ല. അവരൊരു വിമതപക്ഷമായിട്ട് മാത്രം കാണുന്ന ഒരു വിഭാഗമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത്, ലോകത്തെ വെല്ലുവിളിച്ചിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടും പല രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടും യഥാർത്ഥത്തിൽ ഗസ കീഴടക്കാൻ വേണ്ടി സാധിക്കാത്തതിന്റെ ഒരു മനഃശാസ്ത്രം അത് ഭയങ്കരമാണ്. അത് ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല ഇസ്രായേലിന് എന്ന് ചുരുക്കം. കഴിഞ്ഞ 10 വർഷത്തെ ലിസ്റ്റൊക്കെ എടുത്ത് പരിശോധിച്ചിട്ട് ഏകദേശം 10ഓളം രാജ്യങ്ങളെ, 10ഓളം മുസ്ലിം രാജ്യങ്ങളെ ഇസ്രായേൽ ആക്രമിച്ചിട്ട് നമ്മൾക്ക് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തതാണ്. ഓരോരോ രാജ്യത്തെ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. 10-ാമത്തെ രാജ്യമാണ് ഖത്തർ. അതിന് തൊട്ട് മുമ്പുള്ള രാജ്യമാണ് ഇറാൻ. അതിന് മുമ്പുള്ള രാജ്യമാണ് യമൻ. യമനായിട്ട് ഇപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രം. അതിൽ ഇറാഖ് വരെ പെട്ടിട്ടുണ്ട്. ഇറാഖിനെ ആക്രമിച്ചിട്ടുണ്ട്, ലിബിയ ആക്രമിച്ചിട്ടുണ്ട്, സുഡാനെ ആക്രമിച്ചിട്ടുണ്ട്, അങ്ങനെ പോകുന്നു. അപ്പോൾ ഈ രാജ്യം, ഇതൊക്കെ രാജ്യമാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റൂ. ഇപ്പോൾ യുദ്ധം നടക്കുന്നത് മൂന്ന് രാജ്യങ്ങൾ എന്ന് പറയാൻ പറ്റില്ല. ഒരു രാജ്യം രണ്ട് രാജ്യത്തിലെ വിമത പറ്റും. പലസ്തീനിലെ ഗസയിലെ ഹമാസ്, ഹൂത്തികൾ ഇവിടെ യമനിൽ. പിന്നെ നടത്തിയത് യുദ്ധം, രാജ്യത്തിന്റെ യുദ്ധം എന്ന് പറഞ്ഞാൽ ഇറാനുമായിട്ടാണ്. അപ്പൊ ലോകത്താകമാനം വെല്ലുവിളിച്ചിട്ടും ഇവർക്കെതിരെ നേർക്കുനേരെ യുദ്ധം ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞ വിഭാഗം ഇവർ മാത്രമാണ്. ഇനി ഗസയിലേക്ക് വരുമ്പോൾ അല്ലെ പലസ്തീനിലേക്ക് വരുന്ന സമയത്ത് അവിടെ വിമാനമില്ലാന്ന് നമുക്കറിയാം, കപ്പലുകളില്ലാന്ന് നമുക്കറിയാം, ട്രെയിനുകളില്ലാന്നറിയാം. അതിർത്തി രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഗതാഗത സൗകര്യങ്ങൾ പോലും ആരുമായിട്ടില്ല, ഗസയായിട്ടില്ല. കാരണം സാമ്പത്തിക ഉപരോധം എല്ലാ കാലത്തും ഉപരോധമാണ്. കുടിവെള്ളത്തിന് ഉപരോധം ഉണ്ടാവും, കറണ്ടിന് ഉപരോധം ഉണ്ടാവും, ഭക്ഷണത്തിന് ഉപരോധം ഉണ്ടാവും. ഇതെല്ലാം അതിർത്തി പങ്കിടുന്ന ഭാഗം ഇസ്രായേൽ ആയതുകൊണ്ട് ഇസ്രായേലിൽ നിന്ന് വരണം. അപ്പൊ വളരെ എളുപ്പത്തിൽ ഗസയെ പൂട്ടാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കും. അതാണ് ഇപ്പോഴും കഴിഞ്ഞത്. എല്ലാ ഭാഗവും ഇസ്രായേലിന്റെ അതിരാണ്. ഒരു ഭാഗമാണ് യഥാർത്ഥത്തിൽ ഈജിപ്തും ഗസയുമായിട്ടുള്ള നേർക്കുനേരെയുള്ള അതിര് എന്ന് പറയുന്നത്. ഈ അതിര് എന്ന് പറയുന്ന സമയത്ത് തന്നെയുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഇതിലൂടെ ആളുകൾക്ക് മാത്രമേ സഞ്ചാര പാതയുള്ളൂ. ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടി പറ്റൂ. വാഹന ഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ട ഭാഗത്തിലേക്ക് വരുന്ന സമയത്ത് ഇസ്രായേൽ ഗസ അതിരായിട്ടാണ് വരിക. അപ്പോൾ ഗസയും ഈജിപ്തും തമ്മിൽ അതിര് പങ്കിടുന്ന ഭാഗത്തിന്റെ നിയന്ത്രണം പോലും ഇപ്പോൾ ഇസ്രായേലിന്റെ കയ്യിലാണ്.
ഗസയും ഇസ്രായേലും ഇത് അതിർത്തി പങ്കിടുന്നത് അത് അവരുടെ കയ്യിലാണ്. എമർജൻസി ആയിട്ട് ആംബുലൻസ് പോലെയുള്ള സീരിയസ് സമയങ്ങളിലൊക്കെ പുറപ്പെടാൻ ഒരു പ്രത്യേക വഴിയുണ്ട്. ആ വഴി ഇസ്രായേൽ ഗസ അതിർത്തിയാണ്, അത് അവരുടെ കയ്യിലാണ്. മറ്റൊരു ഭാഗം മെഡിറ്ററേനിയൻ കടലാണ്. മെഡിറ്ററേനിയൻ കടലിന്റെ നിയന്ത്രണം നമ്മൾ ഈ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ അവരുടെ ഇങ്ങോട്ട് ഭക്ഷ്യധാന്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വന്നിരുന്ന ബോട്ടുകളൊക്കെ തടയപ്പെട്ടു. അതെവിടെ തടയപ്പെടുന്നത്? ഗസയുടെ അതിർത്തിയിലാണ്, ഈജിപ്തിന്റെ അതിർത്തി, ഇസ്രായേലിന്റെ അതിർത്തിയിലല്ല. അപ്പൊ സർവ്വ മേഖലയിലെയും എന്ന് വെച്ചാൽ ആകാശത്തും കടലിലും ഭൂമിയിലും നിയന്ത്രണമുള്ളത് ഇസ്രായേലിനാണ്. ഗസ ഒരു രാജ്യമല്ല പറയുന്നുണ്ടല്ലോ, അവർ പറയുന്ന ഒരു രാജ്യമല്ല. എന്നിട്ട് അവരെന്താ കീഴടക്കാൻ പറ്റാത്തത്? യഥാർത്ഥത്തിൽ എന്താ ഇതിന്റെ സത്യം? ഗസ ഒരു രാജ്യമാണ്. അപ്പൊ ഇത്തരം സംഭവങ്ങളെല്ലാം ഉണ്ടാകും എന്ന് കണക്ക് കൂട്ടിയിട്ട് 10 വർഷമെങ്കിലും യുദ്ധം ചെയ്യാനുള്ള സംവിധാന ഒരുക്കം ഈ ഭാഗം, ഈ വിഭാഗം, അതായത് ഹമാസ് എന്ന് പറഞ്ഞ വിഭാഗം നടത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ പട്ടിണി മരണങ്ങൾ നടക്കുന്നു, വീടുകളില്ലാത്തത് 80% തകർക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ ഉയർന്നു പൊന്തിയിരിക്കുന്ന നല്ല മനോഹരമായിരിക്കുന്ന ഒരു വീട് പോലും കാണാൻ പറ്റില്ല, കറുത്ത റോഡ് പോലും കാണാൻ പറ്റില്ല, നല്ലൊരു ഇടവഴി പോലും കാണാൻ പറ്റില്ല, തകർന്ന് തരിപ്പണമായ ഏരിയകളല്ലാതെ മറ്റൊന്നുമില്ല. ഭക്ഷണത്തിന് വേണ്ടിയിട്ടും വെള്ളത്തിന് വേണ്ടിയിട്ടും മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പായുന്ന രംഗങ്ങളും അതോടൊപ്പം തന്നെ ഭക്ഷണത്തിന് വരി നിൽക്കുന്നവരെ വെടിവെച്ച് കൊല്ലുന്ന രംഗങ്ങളൊക്കെ നമ്മൾ നിത്യേന എന്നോണം കണ്ടിട്ടുകൊണ്ടിരിക്കുന്നു. എന്താ ഇപ്പോൾ ഇവിടുത്തെ വിഷയം? ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഹമാസിനെ കാണാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് കാതലായിരിക്കുന്ന ഇവിടുത്തെ പ്രശ്നം. തങ്ങളുടെ ശത്രുപക്ഷമാണ് ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നുള്ളത് ആത്യന്തികമായി ഇസ്രായേലിന്റെ ലക്ഷ്യമാണ്. ഇസ്രായേലിന്റെ ലക്ഷ്യം സാധൂകരിക്കണമെങ്കിൽ ശത്രുവായിരിക്കുന്ന ഹമാസിനെ കാണണ്ടേ? അത് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഈ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിൽ ആരും ആരും തമ്മിലാണ് യുദ്ധം ചെയ്യുന്നത്? ഈ റഷ്യയുടെ സൈന്യവും ഉക്രൈന്റെ സൈന്യവുമാണ് യുദ്ധം ചെയ്യുന്നത്. മരിക്കുന്നത് സൈനികരാണ്. നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്ന രാജ്യത്തിന്റെ ഗവൺമെന്റ് തലത്തിലുള്ള മേഖലയ്ക്കും സംവിധാനത്തിനുമാണ്. ജനങ്ങൾക്ക് നേരെ ആക്രമണം രണ്ട് സൈനികരും നടത്തിയിട്ടില്ല. പെട്ടുപോകുന്ന അക്രമങ്ങൾ എന്നല്ലാതെ കരുതിക്കൂട്ടി ജനനിബിഡമായിരിക്കുന്ന പ്രദേശത്തേക്ക് അക്രമം നടത്തിക്കൊണ്ട് ഇത്ര ആൾക്കാർ റഷ്യൻ സൈന്യം കൊന്നു എന്ന് ഉക്രൈനോ ഇത്ര ആൾക്കാരെ കൊന്നിട്ടുണ്ട് എന്ന് റഷ്യയോ പരാതി പറഞ്ഞിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ ജനങ്ങളെ ആ ഒരു ലക്ഷ്യമല്ല, ജനങ്ങൾ ലക്ഷ്യത്തിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങളുടെ വധിക്കാൻ വേണ്ടിയുള്ള ഒരു യുദ്ധം അവിടെ നടക്കുന്നില്ല. നേരെ മറിച്ച് ഗസയിലേക്ക് വരുന്ന സമയത്ത് ജനങ്ങൾക്ക് നേരെയാണ് യുദ്ധം, സാധാരണക്കാർക്ക് നേരെയാണ്. ഏറ്റവും കൂടുതൽ മരിക്കപ്പെട്ടത് കുട്ടികളാണ്. 15,000 മുതൽ 25,000 വരെ ചെറിയ കുട്ടികൾ മരണപ്പെട്ടു പോയി. അപ്പൊ എന്താ അതിന്റെ അർത്ഥം? അവിടെ ജനങ്ങൾക്ക് നേരെ യുദ്ധം. അതിന്റെ കാരണം എന്താണ്? കാരണം എന്ന് വെച്ചാൽ ഹമാസിനെ കാണുന്നില്ല, കണ്ടെത്താനുള്ള സംവിധാനങ്ങളില്ല, എല്ലാം പരാജയമാണ്. അതിന് നിരീക്ഷിക്കാൻ പറയുന്ന സമയത്ത്, അല്ലെ അതിനെക്കുറിച്ച് പറയുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യവും അതിൻ്റെ സൈനികപരമായിരിക്കുന്ന ബലവും അവരുടെ സൈനികപരമായിരിക്കുന്ന തന്ത്രങ്ങളും, അതായത് സൈനികർക്കൊരു തന്ത്രങ്ങളുണ്ടാവും, ആ തന്ത്രവും അവരുടെ സ്വഭാവ രീതികളും അവർക്ക് പിന്തുണ നൽകുന്നവരെക്കുറിച്ചും പിന്തുണ നൽകുന്നവരുടെ ശക്തിയെക്കുറിച്ചും അവരുടെ ആയുധബലത്തെക്കുറിച്ചും സംവിധാനത്തെക്കുറിച്ചും പഠിക്കുകയായിരുന്നു കഴിഞ്ഞ 10-20 വർഷം ഈ ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനം. കൃത്യമായ രീതിയിൽ ഓരോന്നോരോന്നും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഈ ഹീബ്രു ഭാഷ വളരെ കൃത്യമായ രീതിയിൽ സംസാരിക്കാൻ അറിയുന്ന ഹമാസിൻ്റെ ഒരുപാട് നേതാക്കന്മാരുണ്ട്. അത് യഹിയ സിൻവാർ വരെ. യഹിയ സിൻവാർ എവിടുന്നാണ് ഈ ഭാഷ പഠിച്ചത്? ഇസ്രായേലി ജയിലിൽ വെച്ച്. അവിടുന്ന് അയാൾ ഗ്രന്ഥം വായിച്ചു പോലും പഠിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സംഭവം അയാൾ കൊല്ലപ്പെട്ടു. പക്ഷേ എബ്രോൺ ഭാഷ പഠിച്ചു എന്ന് വെച്ചാൽ അവരുടെ ഭാഷ വളരെ കൃത്യതയോടുകൂടി സംസാരിക്കുന്ന നല്ലൊരു വിഭാഗം ഗസക്കാരുണ്ട്. എന്നാൽ അറബ് സംസാരിക്കുന്ന അപൂർവമായിരിക്കുന്ന സൈനികർ മാത്രമേ ഇസ്രായേലുള്ളൂ. അവർക്ക് വളരെ പെട്ടെന്ന് വഴങ്ങുന്ന ഒരു ഭാഷയല്ല യൂറോപ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അറബ് ഭാഷ. അറബ് ഭാഷ സംസാരിക്കുന്ന യൂറോപ്യൻ വളരെ കുറവാണ്. എന്നാൽ ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുന്ന ഇഷ്ടംപോലെ അറബികൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇത് ഒരു ഭാഷാ സംബന്ധമായ രീതിയിലൊരു മാനസിക അകൽച്ച ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ചുരുക്കം. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, കൃത്യമായ രീതിയിൽ ഇസ്രായേലിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനത്തെക്കുറിച്ച് ആസൂത്രണം ചെയ്ത് വർഷങ്ങളോളം തയ്യാറെടുപ്പ് നടത്തി ആ വരുന്ന കാലഘട്ടങ്ങളിലെല്ലാം ഈ ആയുധങ്ങൾ സൂക്ഷിക്കേണ്ട ഏരിയകൾ കണ്ടെത്തി അവിടെ ആയുധ കൂമ്പാരങ്ങൾ സൃഷ്ടിച്ചു. ബന്ദികൾ കൊണ്ടുവന്ന് വന്നാൽ അവരെ സുരക്ഷിത മേഖലയ്ക്ക് നിർത്തേണ്ട കാര്യത്തെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി ചെയ്ത ഒരു യുദ്ധമാണ് യഥാർത്ഥത്തിൽ ഹമാസ് ഇസ്രായേൽ യുദ്ധം. അതുകൊണ്ടാണ് ഇസ്രായേൽ തോറ്റുപോകുന്നത്. കാര്യം തിരിച്ച് നമ്മൾ പറയുന്ന സമയത്ത് ഈ ഹമാസ് എന്ന് പറയുന്ന വിഭാഗത്തെക്കുറിച്ചോ അതിൻ്റെ സൈനിക സംവിധാനത്തെക്കുറിച്ചോ ആയുധബലത്തെക്കുറിച്ചോ സാമ്പത്തികപരമായ അവരുടെ മുന്നേറ്റത്തെക്കുറിച്ചോ മനസ്സിലാക്കുന്നതിൽ 100% ഇസ്രായേൽ പരാജയപ്പെട്ടു. അതാണ് ഇപ്പോൾ അവർ വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. മധ്യ ഗസ കീഴടക്കാൻ 60,000 സൈനികർ. എപ്പോൾ 2 കൊല്ലമായി നമ്മളിപ്പോൾ സംസാരിക്കുന്നത് ഇന്ന് 3-ാം തീയതിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു നാലാമത്തെ ദിവസം, അതായത് അടുത്ത ചൊവ്വാഴ്ച 2 വർഷം പൂർത്തിയാകാൻ, 2 വർഷം പൂർത്തിയാണ് യുദ്ധം തുടങ്ങി. ആരും ആരും തമ്മിൽ ഒക്ടോബർ 7-ാം തീയതി എന്ന് പറഞ്ഞാൽ അടുത്ത ചൊവ്വാഴ്ചയാണ് വരുന്നത്. 2 വർഷം പൂർത്തിയാവുന്ന യുദ്ധം തുടങ്ങിയിട്ട് ആരും ആരും തമ്മിൽ, രാജ്യവും രാജ്യം തമ്മിൽ യുദ്ധമാണോ? ഇറാനും ഇസ്രായേലും തമ്മിലല്ലേ യുദ്ധം? ഗസയിലുള്ള ഒരു സൈനിക വിഭാഗം, ഒരു ട്രൂപ്പും തമ്മിൽ ഇസ്രായേൽ എന്ന് പറയുന്ന മഹാസാമ്രാജ്യത്തിന്റെ അധിപന്മാരായിരിക്കുന്ന ഒരു രാജ്യം യുദ്ധം ചെയ്യുന്നു. ലോകത്തെ മുഴുവനും വെല്ലുവിളിച്ചുകൊണ്ട് വരച്ച വരയിൽ നിർത്തുന്ന ഇസ്രായേൽ ഗസയോട് തോറ്റുപോകുന്നത് എന്തിന് എന്ന ചോദ്യത്തിന് വളരെ ലളിതവൽക്കരിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരം പറയാം. ഗസ ഒരു രാജ്യമായിരുന്നു. അത് മനസ്സിലാക്കുന്നതിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു എന്നത് മാത്രമാണ്.